ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് മാക്സിമം ഒരു മൂന്ന് എപ്പിസോഡ് അപ്ലോഡ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ റേഞ്ചിൻ്റെ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ ചെമ്പനീർ പൂവിൻ്റെ മൂന്ന് എപ്പിസോഡ് പല ടൈമുകളിലായിട്ട് ഓരോരോ എപ്പിസോഡുകളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. റിവ്യൂലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും രേവതിയുമാണ്. അപ്പോൾ രേവതി സച്ചിയോട് സമാധാനത്തിൽ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അതായത് വർഷ ഇന്ന് വീട്ടിൽ വന്നിരുന്നു. അതുപോലെ തന്നെ ശ്രീകാന്തും വർഷയും തമ്മിൽ സ്നേഹത്തിലാണെന്നും ശ്രീകാന്തിനെ മാത്രമേ വർഷ കല്യാണം കഴിക്കുകയുള്ളൂ എന്നും ആരെതിർത്താലും ഞാൻ ആ ശ്രീകാന്തിനെ കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞ കാര്യം ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി അങ്ങോട്ട് കലിതുള്ളാണ്. സച്ചി പറയുകയാണ്, ഇത്രയധികം സംഭവങ്ങൾ ഉണ്ടായിട്ടും അവൻ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ പെണ്ണിനോട് മിണ്ടരുത് മിണ്ടരുതെന്ന്. നമ്മുടെ അച്ഛനെ എങ്ങനെ പക പോക്കണം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരുത്തൻ്റെ മകളാണ് അവൾ. അപ്പോൾ നമ്മളെങ്ങാനും ഇക്കാര്യം കല്യാണം ആലോചിക്കാനായിട്ട് അവരുടെ വീട്ടിൽ വീട്ടുകാരുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അയാൾ കിട്ടിയ അവസരം നമ്മളെ എല്ലാവരും അപമാനിക്കില്ലേ? മാത്രമല്ല എൻ്റെ അച്ഛൻ അപമാനിച്ച ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണ് ഇവിടെ വരാൻ ഞാൻ സമ്മതിക്കില്ല. അച്ഛൻ സമ്മതിച്ചാൽ പോലും ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, അങ്ങനെ പറയുന്നത് ശരിയാണോ? അവർ തമ്മിൽ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നവരെ തമ്മിലല്ലേ ഒന്നിച്ച് വെക്ക ഒന്നിപ്പിക്കേണ്ടത്. നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛനോടും മറ്റുള്ളവരോടും ഈ കാര്യം സംസാരിക്കാം, അവരുടെ ഒപ്പീനിയൻ കൂടി എടുക്കാമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ഏ അതിൻ്റെ ഒരാവശ്യവും ഇല്ല രേവതി, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ പറയാൻ നിൽക്കരുത്. നീ അവരോടൊന്ന് സൈഡ് നിൽക്കുകയാണോ? നീ നീ അവനോട് എന്തെങ്കിലും പറഞ്ഞോ ഞാൻ ഈ കല്യാണം നടത്തി തരാമെന്നോ എന്തെങ്കിലും? അപ്പോൾ രേവതി പറയാണ്, ഏയ് ഇല്ലില്ല, ഞാൻ ശ്രീകാന്തിനോട് ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. ആ ചെറുക്കനെ ഞാൻ ശരിയാക്കുന്നുണ്ടെന്ന് സച്ചി പറയാണ്. അപ്പോൾ രേവതി പറയാണ്, സമാധാനമായിട്ടിരിക്കെ, ഇപ്പോൾ ശ്രീകാന്തിന് ഇഷ്ടമില്ലാത്തൊരു കല്യാണം നമ്മൾ നടത്തി വെച്ച് കൊടുത്താലും നാളെ അവൻ്റെ ജീവിതത്തിൽ ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടാണോ കല്യാണം കഴിച്ചത്? നീ എന്നെ ഇഷ്ടപ്പെട്ടാണോ കല്യാണം കഴിച്ചത്? എന്നിട്ട് ഇപ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് നമ്മുടെ കാര്യത്തിൽ അങ്ങനെ സക്സസ് ആയി എന്ന് വിചാരിച്ച് എല്ലാവരുടെയും കാര്യത്തിൽ അതുപോലെ സക്സസ് ആവണം എന്നൊന്നും ഇല്ലല്ലോ സച്ചി ചേട്ടാ. മാത്രമല്ല ആ പെൺകുട്ടിയാണെങ്കിൽ നല്ലൊരു പെൺകുട്ടിയാണ്. അതിൻ്റെ അച്ഛൻ ഏത് തരക്കാരനാണോ എങ്ങനെയാണോ എനിക്കറിയില്ല. ഞാൻ ഒന്ന് രണ്ട് തവണ അതിന് അത് ഡബ് ചെയ്യുന്ന സ്റ്റുഡിയോയിൽ പോയിട്ട് അതിനെ കണ്ടിട്ടുണ്ട്. അത് ഡബ് ചെയ്യുന്ന പെൺകുട്ടിയാണ്, സിനിമയ്ക്കും അതുപോലെ തന്നെ തീ സീരിയലിനൊക്കെ വേണ്ടിയിട്ട് ഒരിക്കൽ എന്നെ കൂടെ വെച്ച് ആ കുട്ടി ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ഓഹോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്നിട്ട് നീ എന്നോട് ഒരിക്കൽ പോലും പറഞ്ഞില്ലല്ലോ നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. ഏ അപ്പോൾ നീയും കൂടെ ചേർന്നിട്ടാണോ ഈ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ ഈ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പിന്നെയും പറയുകയാണ്, ഏയ് എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനായിട്ട് ആ പെൺകുട്ടിയാണ് സഹായിച്ചത്. ആ പെൺകുട്ടി അത്രയും വലിയൊരു ഓഫീസറുടെ ഭാര്യയെ വിളിച്ച് സംസാരിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ സാധിക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ സച്ചി പറയാണ്, അങ്ങനെയാണെങ്കിൽ നീ ആ പെൺകുട്ടിക്ക് ഒരു നന്ദി പറഞ്ഞിട്ട് അതിനെ അങ്ങ് ഒഴിവാക്കിയേക്കണം. ഇനി മേലാൽ ഈ വീടിൻ്റെ പടി അവളെ കൊണ്ട് ചവിട്ടാനായിട്ട് സമ്മതിക്കരുത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കിയ കാര്യമൊന്നും നീ പറയണ്ട. നീ ആദ്യം തന്നെ ആ ബ്ലേഡുകാരനെ കുറിച്ചിട്ട് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നല്ലോ രേവതി. നീ അത് പറയാതെ മറച്ചത് കൊണ്ടിട്ടല്ലേ ആ പെൺകുട്ടിയുടെ സഹായം നിനക്കിപ്പോൾ വേണ്ടി വന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇനി ഇവളെ വീട്ടിലേക്ക് കടത്തിവിടാൻ പാടില്ല. അത് മാത്രമല്ല, വീട്ടിൽ കയറി വന്നുകൊണ്ട് രേവതിയോട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ട് അവൾ നൈസായിട്ട് പോയിരിക്കുന്നു. അവളുടെ അച്ഛനെ പോലെ തന്നെ അഹങ്കാരിയാണ് അവൾ, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഒരിക്കലുമല്ല, എനിക്ക് നല്ല അറിവുണ്ട് ആ പെൺകുട്ടി നല്ല പെൺകുട്ടിയാണെന്നുള്ളത്. പിന്നെ ശ്രീകാന്തിനോട് കൂടെ ഒരു വാക്ക് ചോദിക്കണമല്ലോ, സച്ചേട്ടൻ വന്നതിന് ശേഷം എല്ലാവരോടും ചോദിക്കുക, എല്ലാവരോടും പറയാമെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും സച്ചി അടുക്കുന്ന ലക്ഷണമില്ല കേട്ടോ. സച്ചി പറയാണ്, നിനക്കൊരു കാര്യം അറിയാമോ, ഈ വർഷയുടെ അച്ഛൻ കഴിഞ്ഞ ദിവസം ഇവനെ പിടിച്ച് അടിച്ചു. എന്തിനാണെന്നറിയാമോ? അയാളുടെ മകളുടെ പിന്നാലെ ഇവൻ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അന്ന് ഞാൻ ചെന്നത് കാരണമാണ് ഈ ചെക്കനെ അവർ കൊല്ലാതെ വിട്ടത്. ഏഹ് ഇനിയിപ്പോൾ ഈ കാര്യം കൂടെ അറിഞ്ഞാൽ അവൻ വെറുതെ ഇരിക്കുമോ? അവ അയാൾ വെറുതെ ഇരിക്കുമോ? അപ്പോൾ അന്ന് ഞാൻ അവനോട് വാൺ ചെയ്തതാണ്, ഇനി ആ പെൺകൊച്ചിനെ കാണരുത് മിണ്ടരുതെന്നൊക്കെ. എന്നിട്ട് ഇവിടെ പ്രണയം വരെ പോയിരിക്കുന്നു. കൊള്ളാം കൊള്ളാം, എന്തായാലും അവന് ഒരു വിലയും നമ്മുടെ കുടുംബത്തോടില്ല. അല്ലായിരുന്നെങ്കിൽ അവന് ഇത്രയധികം ചതി ചെയ്യും, നമ്മുടെ അച്ഛനെ ഇത്രയും അപമാനിച്ച ഒരാളുടെ മകളെ തന്നെ അവൻ പ്രണയിക്കുമോ എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ ഘോരാ ഘോരം പറയുകയാണ്. അപ്പോൾ എന്നിട്ട് സച്ചി പറയുകയാണ്, എന്തായാലും നീ ഇപ്പോൾ വാ, അവനെ നേരിട്ട് കണ്ടിട്ട് തന്നെ കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. സച്ചി വേഗം തന്നെ ശ്രീകാന്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, എടാ നീ എന്താടാ നിന്നെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നത്? ആ പെണ്ണെന്തിനാടാ വീട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എടാ ഇത് എൻ്റെ ഹോട്ടലാണ്, ഇതെൻ്റെ റെസ്റ്റോറൻ്റാണ്, എന്ത് തന്നെയാണെങ്കിലും കുറച്ച് മാറി നിന്ന് സംസാരിക്കാം, ഏത് പെണ്ണിനെക്കുറിച്ചാണ് നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. നമ്മുടെ അച്ഛൻ്റെ നമ്മുടെ അച്ഛനെ ശത്രുവായിട്ട് കണക്കാക്കുന്ന അവൻ്റെ മകളെക്കുറിച്ച് തന്നെയാടാ ഞാൻ പറയുന്നത്. അവൾ വീട്ടിൽ വന്ന് രേവതിയോട് എന്താ പറഞ്ഞതെന്ന് അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വേഗം തന്നെ നമ്മുടെ ശ്രീകാന്ത് ഞെട്ടാണ്, ആര് വർഷയോ? ആ അതെ അവള് തന്നെ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അവളോട് മിണ്ടരുത് എന്നൊക്കെ, എന്നിട്ട് നീ എന്താ കാണിച്ചു വെച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഒരു കാര്യം ചെയ്യ്, നമുക്ക് മാറി നിന്ന് സംസാരിക്കാം സച്ചി എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് കൊണ്ടുപോകട്ടോ സച്ചിനെ. അങ്ങനെ സച്ചിനെ പിടിച്ചു വലിച്ച് പുറ പുറകിലേക്ക് കൊണ്ടുപോയിട്ട് സച്ചിനോട് പറയുകയാണ്, നീ എന്താ പറയുന്നത്, നീ പറയാൻ പറയാണ്. ശ്രുതി ഇന്ന് വീട്ടിൽ വന്നിരുന്നു ശ്രീകാന്തെ, എൻ്റെ അടുത്താണ് വന്നത്, എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു, നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുകയാണെന്നും കല്യാണം കഴിക്കണമെന്നും ഒക്കെ പറഞ്ഞു. എന്താ ശ്രീകാന്ത് ഇതിലെ സത്യാവസ്ഥ എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്തിനോട്. അപ്പോൾ ശ്രീകാന്ത് സമ്മതിക്കുകയാണ് ശ്രുതിനോട് ശ്രീകാന്തിന് ഇഷ്ടമുണ്ടെന്ന്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ നിനക്ക് ഇഷ്ടമുണ്ടെന്ന് നീ സമ്മതിച്ചു, ഇനി അവളെ തന്നെ കെട്ടുള്ളൂ എന്നാണോ നീ പറയുന്നത്? തോലായിട്ട് ഞാൻ പൊട്ടിക്കും, നീ അവളെ തന്നെ കെട്ടിയൊന്ന് നോക്കടാ. എടാ ഞാനൊരു കാര്യം പറയട്ടെ, എന്നെക്കുറിച്ച് ഓർത്ത് അച്ഛൻ അപമാ അഭിമാനിച്ചിട്ടില്ല, എപ്പോഴും ഞാനും അപമാനം മാത്രമേ അച്ഛന് കൊടുത്തിട്ടുള്ളൂ. കുടിയും വലിയൊക്കെ ആയിട്ട് ഞാനങ്ങനെ നടന്നു. അതുപോലെ തന്നെ പിന്നെ ശ്രുതി ശ്രുതിയുടെ കാര്യം പ്രത്യേകം പറയണ്ടല്ലോ, അവനാണെങ്കിൽ ഒരു ഓട്ടക്കാരനായിപ്പോയി. അവനെക്കുറിച്ച് എന്നും അപമാനം മാത്രമേ അച്ഛൻ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ നിന്നെക്കുറിച്ച് ഒരു കംപ്ലൈൻറ്റ് പോലും അച്ഛൻ ഇതുവരെ പറയേണ്ടി വന്നിട്ടില്ല. കാരണം നിന്നെ അത്രയധികം വിശ്വാസമാടാ. നീയെങ്കിൽ അച്ഛന് അപമാനം വരുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ഒരിക്കലും അച്ഛനത് താങ്ങാൻ പറ്റില്ല. നീയെങ്കിലും അച്ഛന് പൂർണ്ണമായിട്ട് അഭിമാനം കൊടുക്കുന്ന രീതിയിൽ തന്നെ പ്രവർത്തിക്ക്. ഇപ്പം നീ അച്ഛനെ ആ അത്രയധികം ദ്രോഹിച്ച അയാളുടെ മകളെ തന്നെ നീ കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ മനസ്സ് എന്തോരം വേദനിക്കുവാടോ. ചിലപ്പോൾ ഒരുപക്ഷെ നിന്നോടുള്ള സ്നേഹം കാരണം അച്ഛനൊന്നും പറയില്ലായിരിക്കും. പക്ഷെ എന്നിരുന്നാലും അച്ഛനെ അയാൾ അപമാനിച്ചത്, അന്ന് വീട്ടിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അതിനുശേഷം നിന്നെ വരെ ഉപദ്രവിക്കാനായിട്ട് അയാൾ നോക്കി. ഇനിയെങ്ങാനും നീ അയാളുടെ മകളെ കല്യാണം കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന അപമാനത്തിന് കയ്യും കണക്കും ഉണ്ടാവില്ല സച്ചി ശ്രീകാന്തെ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് ആലോചിച്ചിട്ട് പറയാണ്, എടാ നീ എന്തിനാടാ സുധിയെ വെച്ചിട്ട് എന്നെ കമ്പയർ ചെയ്യുന്നത്? ഒരിക്കലും അച്ഛൻ അപമാനം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല, ഉറപ്പായിട്ടും ഞാൻ അച്ഛൻ അപമാനം വരുന്ന ഒരു കാര്യവും ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. എടാ ദയവ് ചെയ്ത് നീ വേറെ ഏത് പെൺകൊച്ചിനെ കെട്ടിയാലും നീ ഞാനൊന്നും പറയില്ല, നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ ഈ ഒരു പെൺകുട്ടീനെ നീ കല്യാണം കഴിക്കരുത്, ഈ ഒരു ബന്ധം നിനക്ക് വേണ്ടടാ. പിന്നെ ദിവ്യമായിട്ടുള്ള പ്രണയം അത് ഇതെന്നൊക്കെ നീ പറഞ്ഞ് ഞാൻ അടിച്ച് നിന്നെ ശരിപ്പെടുത്തും, അതൊന്നും വേണ്ടടാ. ഏ ഞാൻ നിന്നിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്, നീ അങ്ങനെയൊന്നും ചെയ്യൂല എന്ന്. ഇനി അതിന് മറികടന്ന് നീ ഒന്നും ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ നീ സച്ചി ആരാണെന്നുള്ളത് അറിയും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, എന്ത് തന്നെയാണെങ്കിലും ശ്രീകാന്ത് പറയുന്നത് കേൾക്കണമല്ലോ, അവനെന്താ പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ അവൻ പറയട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, എന്താ അവൻ പറയേണ്ടത്, ആ പെണ്ണിനെ തന്നെ കിട്ടുള്ളൂന്നോ? രേവതി നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കരുത്, ഏ നീ മിണ്ടാതിരിക്കെ, അവനോടാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ രേവതിയും പറയാണ്, ശ്രീകാന്ത് നിന്നെ എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്, പ്രത്യേകിച്ച് അച്ഛന് നീ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശ്വാസമാണ്. ഒരു ചെറിയ കുറ്റം പോലും നിന്നെക്കുറിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ദയവേത് അച്ഛൻ്റെ വിശ്വാസത്തിനപ്പുറത്തേക്ക് നീ ഒന്നും ചെയ്യരുതെന്ന് പറയാണ്. ശ്രീകാന്തും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയാണ്. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ അവിടുന്ന് പോവാണ് കേട്ടോ. ശ്രീകാന്ത് അതിന് ശേഷം ഒരുപാട് ഡെസ്പാവുന്നുണ്ട്. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് സച്ചിയെ രേവതിയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഉറങ്ങുകയാണ്. അപ്പോൾ സച്ചിക്ക് ഉറക്കം വരുന്നില്ല. സച്ചി വേഗം തന്നെ രേവതിനെ തട്ടി വിളിക്കുകയാണ്. രേവതി പറയാണ്, എനിക്ക് ഉറക്കം വരുന്നു സച്ചിയേട്ടാ, ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, രേവതി ഇപ്പോൾ ഉറക്കമാണോ വലുത്, നീ ഒന്ന് എഴുന്നേറ്റെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി മേലാൽ ആ പെണ്ണ് വീട്ടിൽ വരൂലല്ലോ അല്ലേ? പിന്നെ അത് മാത്രമല്ല അവൻ ആ പെണ്ണിനെ നമ്മളറിയാതെ കല്യാണമൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ രേവതി പറയാണ്, ഓ അതെനിക്കറിയില്ല, നിങ്ങൾ തന്നെയല്ലേ അവർ അവനോട് സംസാരിച്ചത്, അപ്പോൾ അവൻ പറഞ്ഞല്ലോ ഞാൻ അങ്ങനെയൊന്നും ചെയ്യൂല എന്ന്, നീ അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും അവനോട് സംസാരിച്ചിരുന്നോ? എല്ലാ കാര്യവും നിങ്ങൾ സംസാരിച്ചു, നിങ്ങൾ സംസാരിച്ച സമയത്ത് തന്നെ ആകെ ശ്രീകാന്ത് ഡെസ്പായി പോയി. ഇനി ഞാനും കൂടെ സംസാരിച്ച് ഉള്ള ആ ഒരു എനർജി കൂടെ കളയേണ്ട കാര്യമുണ്ടോ? ഇന്ന് വന്നിട്ട് തന്നെ മുഖത്ത് ഒരു തെളിച്ചോ ഭാവത്തിനുണ്ടായില്ല. മാത്രമല്ല ഭക്ഷണം പോലും മര്യാദക്ക് കഴിക്കാണ്ട് എഴുന്നേറ്റ് പോയെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ അത് പിന്നെ ഈ ലൈഫ് ലവ് ഫെയിലിയർ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, കുറച്ച് ദിവസത്തിനുള്ളിൽ അത് ശരിയായിക്കോളും. പിന്നെ ഇപ്പോഴത്തെ ലവേഴ്സിൻ്റെ കാര്യമൊന്നും ഞാൻ പ്രത്യേകം നിന്നോട് പറയണ്ടല്ലോ, എൻ്റെ വണ്ടിയിലും കുറച്ചെണ്ണം വന്ന് കയറാറുണ്ട്, പത്ത് ദിവസം കൂടെ കൊണ്ട് കിടക്കും, പിന്നെ നോക്കിക്കഴിഞ്ഞാൽ വേറെ ചെക്കൻ്റെ കൂടെ ആ പെണ്ണും വേറെ പയ്യൻ്റെ വേറെ പെണ്ണിൻ്റെ കൂടെ ഈ ചെക്കനും പോകുന്നത് കാണാം, അത്രയൊക്കെ തന്നെ ഉള്ളൂ, അതിനെ വലിയ കാര്യമൊന്നും ആക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയണേ, എന്നാലും ഇത്തിരി കടുപ്പായി പോയി, എന്തായാലും അവരുടെ കല്യാണം നടക്കൂല്ലെന്നെങ്കിലും വീട്ടിലെല്ലാവരോടൊന്ന് സംസാരിക്കായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇനി ഇതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കാൻ നിൽക്കരുത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കല്യാണം നടക്കില്ല, അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ഇനി അച്ഛനും അമ്മയും സമ്മതിച്ചാൽ പോലും ഞാൻ സമ്മതിക്കാൻ പോകുന്നില്ല, അച്ഛന് ബഹുമാനം കൊടുക്കാത്ത ഒരു വീട്ടിൽ നിന്ന് പെണ്ണ് ഇവിടേക്ക് വരണ്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, എന്തിനാ സച്ചിയേട്ടാ ആവശ്യമില്ലാതെ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, നിങ്ങളുടെ അമ്മ അവന് വേണ്ടിയിട്ട് കല്യാണം ആലോചിക്കുന്നുണ്ടല്ലോ, ആ അമ്മ ആലോചിക്കുന്നതിനെ കുറിച്ചിട്ട് നീ ഒന്നും പ്രത്യേകം പറയാതിരിക്കുന്നതാണ് നല്ലത്.
ഏ ഏതെങ്കിലും ബഹുമാനം ഇല്ലാത്ത കുടുംബത്തിൽ നിന്ന് തന്നെ പെണ്ണിനെ കൊണ്ടുവരും. അമ്മ നോക്കുന്നത് പെണ്ണിനെയൊന്നുമല്ല, അമ്മ നോക്കുന്നത് എത്രത്തോളം പൈസ ഉണ്ടെന്ന് മാത്രമാണ്. ആ പൈസ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും അമ്മ കൂട്ടിക്കൊണ്ട് വരും. അതുകൊണ്ട് അമ്മ നോക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും രാവിലെ നമുക്ക് ഒരിടം വരെ പോകണം രേവതി, നീ റെഡിയായിട്ടിരുന്നോളാൻ പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, അതെവിടെയാ? അതൊക്കെ നാളെ രാവിലെ തന്നെ പറയാം, നീ ഇനി കിടന്നുറങ്ങിക്കോളാൻ പറയുകയാണ്. അങ്ങനെ സച്ചി കയറി കിടന്നുറങ്ങുകയാണ്. രേവതി ചിന്തിക്കുക, അല്ല ഇത് എവിടേക്കാണാവോ പോകുന്നത്, ആ എന്താണാവോ നാളെ അറിയാതെ പറഞ്ഞ് രേവതിയും കിടക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രേവതിനെയും കൂട്ടിയിട്ട് ഒരിടത്ത് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ രേവതി ചോദിക്കുകയാണ് കേട്ടോ, എന്താ സച്ചി ചേട്ടാ എവിടേക്ക് പോകുന്നത്, എന്നോടൊന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എല്ലാം ഞാൻ പറയാം, ഏഹ് എന്തായാലും നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യത്തിനാണ് പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്ത് പ്രധാനപ്പെട്ട കാര്യം? അതെന്നോടും കൂടെ പറഞ്ഞാൽ എനിക്ക് ആ രീതിയിൽ ചിന്തിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ നിനക്കറിയാവുന്നിടത്ത് തന്നെയാണ് പോകുന്നത്, നീ അധികം ഒന്നും ചിന്തിക്കേണ്ട, എല്ലാമേ ഞാൻ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് പഴവും ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുകയാണ്, എന്തിനാ ഈ ഫ്രൂട്ട്സും പഴമൊക്കെ മേടിക്കുന്നത്? ഫ്രൂട്ട്സും പഴമല്ല, പഴം മേടിക്കുന്നത്. വയ്യാതെ കിടക്കുന്ന ആരെങ്കിലും കാണാൻ പോവാണോ? അപ്പോഴേക്കും സച്ചി പറയാണ്, എടി അപശകനായിട്ടൊന്നും പറയല്ലേ, വയ്യാതെ കിടക്കുന്ന ആളുകളെ കാണാൻ പോകുമ്പോൾ മാത്രമാണോ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് പോവുക? അല്ല, നല്ല കാര്യത്തിന് പോകുമ്പോഴും ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് പോവാം എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, എന്താ ഈ പറയുന്നത്? ആ നീ വാ, ഞാനേ പറഞ്ഞല്ലോ ശ്രീകാന്തിൻ്റെ ഒരു കാര്യമായിട്ട് ഒരു സ്ഥലം വരെ പോകണമെന്ന്. ആ അതെ, അപ്പോൾ അവിടേക്ക് തന്നെയാണ് പോകുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി ഓക്കെ എന്ന് പറയാണ്. അങ്ങനെ രേവതിയുടെ വീടിൻ്റെ ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ട് എത്തുന്നു. സച്ചി ഇറങ്ങുകയാണ്, നീ നീ ഇറങ്ങുമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇത് എൻ്റെ വീടല്ലേ, ഏ എൻ്റെ വീട്ടിൽ ഞാൻ അമ്മേനെ കാണണമെന്ന് പറഞ്ഞ കാരണം കൂട്ടിക്കൊണ്ടുവന്നതാണോ? ആ നിൻ്റെ അമ്മേനെ തന്നെ കാണാൻ പോവുകയാണ്, അമ്മേനെ കാണുകയും വേണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണം, അതിന് വേണ്ടി തന്നെയാണ് വന്നതെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഓ അതായിരുന്നു വന്നത്, ആ എങ്കിൽ ശരി വാ, അമ്മേനെ കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ രേവതിനെ കണ്ടതും രേവതിയുടെ അമ്മ ഓടി വരിക കേട്ടോ. ആ മോനെ മോളെ വാ വേഗം വാ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി വേഗം തന്നെ പറയാണ്, അമ്മ ഇരിക്കാൻ സമയമില്ല, വേഗം തന്നെ ഒരു തട്ടെടുത്തിട്ട് വരാൻ പറയാണ്. തട്ടോ? ആ അതെ, താമ്പൂലത്തട്ട്. അപ്പോൾ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല താമ്പൂലത്തട്ടോ അതെന്തിനാണെന്ന് ചോദിക്കുകയാണ്. ആ നീ അമ്മ എടുത്തിട്ട് വരാൻ പറയാണ്. അങ്ങനെ അമ്മ താമ്പൂലത്തട്ടുമായിട്ട് വരാണ്. എന്നിട്ട് അതിലേക്ക് ഈ പഴവും അതുപോലെ മുല്ലപ്പൂവൊക്കെ കുടഞ്ഞിടുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ് അമ്മ, എന്താടി ഇതൊക്കെ? അപ്പോൾ അമ്മേനോട് രേവതി പറയാണ്, എനിക്കറിയില്ലമ്മേ, എനിക്കും അറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. എന്താ സച്ചിയേട്ടാ ഇത്? ആ പറയാ പറയാന്ന് പറയാണ്. അമ്മ ഈ തട്ട് ഇങ്ങോട്ട് പിടിച്ചേന്ന് പറയാണ് കേട്ടോ. രേവതി നീയും കൂടെ പിടിക്കുമെന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഇത്ര ഭാരമുണ്ടോ ഈ തട്ടിന്? അപ്പോഴത്തേക്കും സച്ചി പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കേ അമ്മേ, ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമകനാണ്, മരുമകൻ മാത്രമല്ല ഈ വീട്ടിലെ അംഗം തന്നെയാണ് ഞാൻ, അല്ലേ അമ്മേന്ന് ചോദിക്കുകയാണ്. അതേ മോനെ, നീ ഈ വീട്ടിലെ മൂത്ത മകനാണ്, അങ്ങനെ തന്നെ ഞങ്ങൾ കാണുന്നത്. ആ അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തി അവളുടെ കല്യാണത്തിന് വേണ്ടി സംസാരിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. രേവതിയുടെ അനിയത്തി എൻ്റെ അനിയത്തിയാണല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഈ അമ്മ പറയാണ്, ആ അതെ കല്യാണോ, എന്ത് നീ പറയുന്നത്? ആ അതെ, എൻ്റെ അനിയൻ എൻ്റെ അനിയനെക്കുറിച്ച് ശ്രീകാന്തിനെ കുറിച്ചിട്ട് അമ്മയ്ക്ക് അമ്മയ്ക്ക് നല്ല അഭിപ്രായമല്ലേ? ആ നല്ല പയ്യനാന്ന് പറയാണ്. ആ എൻ്റെ ശ്രീകാന്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ മോളെ കല്യാണം ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും രേവതി രേവതിയുടെ അമ്മയും ഷോക്കാവാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ പെട്ടെന്ന് വന്നിങ്ങനെ സംസാരിച്ചു എന്ന് പറയല്ലേ കേട്ടോ അമ്മേ, കാരണം എൻ്റെ അനിയനെക്കുറിച്ച് അറിയാലോ, അവൻ കുടിക്കുകയൊന്നുമില്ല, ഞാൻ പിന്നെയും കുടിക്കും, ഞാനാണെങ്കിൽ പഠിച്ചിട്ടുമില്ല. പക്ഷെ എൻ്റെ അനിയൻ അങ്ങനെയല്ല, നന്നായി പഠിച്ചിട്ടുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ റെസ്റ്റോറൻറ്റ് തുടങ്ങും, അവൻ കുടിക്കുക വലിക്കുക ദുശീലങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ പെൺകൊച്ചാണെങ്കിലും രേവതിയുടെ അനിയത്തിയാണെങ്കിലും വളരെ നല്ല സ്വഭാവമുള്ള കൊച്ചാണ്. അപ്പോൾ അവളും ഇവനും കല്യാണം കഴിച്ചാൽ നല്ല രീതിയിൽ അവൻ അവളെ നോക്കിക്കോളും, അമ്മ ഒരു തരത്തിലും പേടിക്കേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കല്യാണം ഉറപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയാണ്, മോനെ ഈ കാര്യം മോൻ വീട്ടിലെല്ലാവരോടും സംസാരിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഇത് അമ്മായി അമ്മയുടെ അടുത്ത് ഒന്ന് ആദ്യം സംസാരിച്ചിട്ട് വേണം അവരോടൊക്കെ സംസാരിക്കാമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ പറയാണ്, മോൻ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാൻ എപ്പോൾ വീട്ടിൽ വന്നാലും മോൻ്റെ അമ്മ എപ്പോഴും ഞങ്ങളെ അപമാനിച്ച് വിടുകയുള്ളൂ. സാധാരണക്കാരായിട്ടുള്ള ഞങ്ങൾ വലിയ വീട്ടിൽ വന്നിട്ട് സംബന്ധം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതുപോലുള്ള അപമാനമേ കേൾക്കുള്ളൂ. മോനും മോൻ്റെ അച്ഛനും അനിയനും ഒക്കെ വളരെ നല്ല ആൾക്കാരാണ്. പക്ഷെ മോൻ്റെ അമ്മ മോൻ്റെ അമ്മ എത്രയോ തവണ എൻ്റെ മകളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അവൾ എത്രയോ തവണ വിളിച്ച് ഞങ്ങളോട് കരഞ്ഞിട്ടുണ്ട്. ഇവളുടെ ഫോൺ കോൾ ഒരു പത്ത് മണിക്ക് ശേഷം വന്നാൽ തന്നെ എൻ്റെ മനസ്സങ്ങോടയും. കാരണം പേടിയാണ്, എന്താ എപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്നൊരു പിടിയില്ല. അതുകൊണ്ട് തന്നെ മോളെ മോൻ്റെ വീട്ടിലേക്ക് പെൺകുട്ടിയെ കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് പേടിയാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, ആ അമ്മേനെ കുറിച്ചിട്ടാണെങ്കിൽ അതൊന്നും ഓർത്തിട്ട് അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം കൂടെ അവന് ഏതൊരു പണക്കാർ വീട്ടിലെ പെണ്ണ് പെണ്ണിനെയും കൊണ്ട് വന്നു, ഒരു മര്യാദ ഇല്ലാത്തവരെയും കൊണ്ട് ആ ഞങ്ങൾ ഓടിച്ചു വിട്ടു. അതൊന്നും ഓർത്തിട്ട് അമ്മ വിഷമിക്കേണ്ട, ഇവർ രണ്ടുപേരും അടുത്തടുത്തുണ്ടല്ലോ, ചേച്ചി അനിയത്തി ഒരുമിച്ചിട്ടുള്ളപ്പോൾ ഒന്നും പേടിക്കാനുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ പറയാണ്, അതുകൊണ്ടല്ല മോനെ, എപ്പോഴാണെങ്കിലും മോൻ്റെ അനിയനും അതുപോലെ തന്നെ എൻ്റെ മോളും കൂടി ഒന്ന് സംസാരിക്കുന്നത് കണ്ടാൽ തന്നെ മോൻ്റെ അമ്മ ചോദിക്കും, എൻ്റെ മകനെ പിടിച്ചെടുക്കാൻ നോക്കല്ലേ നോക്കല്ലേ എന്ന്. ഇപ്പോൾ ഈ ഒരു കല്യാണത്തിന് ഞാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ അവരാ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാവില്ലേ, പിന്നെ ഞങ്ങൾക്ക് വല്ല മര്യാദ ഉണ്ടാവോ? അതുകൊണ്ട് ഈ ഒരു കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല മോനെ എന്ന് പറയാണ്. എൻ്റെ മോളെയോ ഞാൻ അവിടേക്ക് കൊടുത്തു, ഒരു സമാധാനവും ഇല്ലാതെയാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ ആൺപിള്ളേർ എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും ആൺപിള്ളേർ രാവിലെ ഒന്നും വീട്ടിലുണ്ടാവില്ല. അപ്പോൾ അമ്മായിയമ്മയുടെ കൂടെ തന്നെ പെൺപിള്ളേർ നിൽക്കേണ്ടി വരും. അപ്പോൾ പെൺപിള്ളേർ അങ്ങനെ നിൽക്കുമ്പോൾ അമ്മായിയമ്മ ശരിയല്ലെങ്കിൽ പിന്നെ ആ വീട്ടിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് എന്നെ നിർബന്ധിക്കരുതെന്ന് രേവതിയുടെ അമ്മ പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ബാലൻസുള്ള രണ്ട് എപ്പിസോഡുകൾ ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.